ബാങ്കിലിടേണ്ട പണം മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലേക്ക് ബന്ധുവായിട്ടുള്ള ഒരാൾ പറഞ്ഞിട്ടുണ്ട്. നല്ല പലിശ 11%. ബാങ്കിനോളം സുരക്ഷിതമാണോ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്നുള്ളതായിരുന്നു ആ ഉദ്യോഗസ്ഥൻ്റെ എന്നോടുള്ള ചോദ്യം. സ്വാഭാവികമായിട്ടും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ്, ഒരു നിക്ഷേപം തിരഞ്ഞെടുക്കുമ്പോൾ അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കേണ്ടതിന് അതിൻ്റെ പിന്നിൽ ഉള്ള കാരണങ്ങൾ കൃത്യമായി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇത് സംബന്ധിച്ച ഒരു RTI, Right to Information Act, Ministry of Corporate അഫയേഴ്സിന് post ചെയ്തതിൻ്റെ മറുപടിയായിട്ട് അവർ പറഞ്ഞ മറുപടി വളരെ പ്രധാനപ്പെട്ടതാണ്. As per the provision of section 49 of Multi State Cooperative Society Act 2002 വെച്ചിട്ട് അവിടെ ഉള്ള നിക്ഷേപങ്ങൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് ആ സൊസൈറ്റിയുടെ ക്രെഡിബിലിറ്റി, അതിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, അവർ ചെയ്യുന്ന ബിസിനസ്സുകൾ, ഇവ നിക്ഷേപകൻ സ്വയം മനസ്സിലാക്കി സ്വന്തം റിസ്കിൽ ചെയ്യണം എന്നാണ് തിരിച്ചു കിട്ടിയ മറുപടി. അതിനു വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് 25/6/2021 ഒരു സർക്കുലർ കൂടി റെഫർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. 25/6/2021 സർക്കുലറിൽ പ്രത്യേകം പറയുന്നത് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ നിന്നും ഉള്ള നിക്ഷേപങ്ങളുടെ യാതൊരുവിധ ഗ്യാരണ്ടിയും, അതായത് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റോ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സോ രജിസ്ട്രാറോ സെൻട്രൽ രജിസ്ട്രാറോ ബാധ്യതയല്ല, അല്ലെങ്കിൽ അവർ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. പകരം നിക്ഷേപിക്കുന്നതിന് മുമ്പ് ആ സൊസൈറ്റികളുടെ ക്രെഡിബിലിറ്റിയും അതിൻ്റെ ബാലൻസ് ഷീറ്റും കൃത്യമായി മനസ്സിലാക്കി നിക്ഷേപിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ നിക്ഷേപം സ്വീകരിക്കുന്നത് മെമ്പർഷിപ്പിലൂടെയാണ്. ആദ്യം മെമ്പർഷിപ്പ് എടുത്തു, ആ മെമ്പേഴ്സിനാണ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അധികാരമുള്ളത്. അപ്പോൾ മെമ്പർഷിപ്പ് എടുപ്പിക്കുന്നു, അതിലൂടെ അതിനുശേഷം നമ്മുടെ നിക്ഷേപം സ്വീകരിക്കുന്നു. നമുക്കറിയാം, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അവനൊരു കമ്പനിയുടെ, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബാലൻസ് ഷീറ്റ് ചെക്ക് ചെയ്യാനോ ആ ബാലൻസ് ഷീറ്റിൽ പ്രൊമോട്ടർമാർ എത്ര ലോൺ എടുത്തിട്ടെന്ന് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളോ കണ്ടുപിടിക്കുന്നതോ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതിനു വേണ്ടിയിട്ട് പറയുന്നത് ചില കാര്യങ്ങൾ, സെൻട്രൽ രജിസ്ട്രാർ ഏർപ്പെടുത്തിയിട്ടുള്ള, അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഓഡിറ്റേഴ്സാണ് ഇത് ഓഡിറ്റ് ചെയ്യുന്നുള്ളതാണ്. ഓഡിറ്റേഴ്സ് അഥവാ കണക്കപ്പിള്ളന്മാർ അത് ഓഡിറ്റ് ചെയ്യുന്നുള്ള സത്യമാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം ഗവൺമെൻറ് അല്ലെ സെൻട്രൽ ഗവൺമെൻറ്റോ രജിസ്ട്രാറോ ഇതിന് പ്രത്യേകമായിട്ടുള്ള ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
അങ്ങനെ ഒരു ഗ്യാരണ്ടി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പ്രത്യേകിച്ചുള്ള ഗ്യാരണ്ടി ഇല്ല. നമ്മൾ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ, മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ തീർച്ചയായും നിക്ഷേപം നടത്താം. ആ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ക്രെഡിബിലിറ്റി നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ നിക്ഷേപം നടത്തുകയാണെങ്കിൽ നമുക്ക് മറ്റു തരത്തിലുള്ള സുരക്ഷിതത്വത്തിന് കുറവുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷെ നമ്മൾ അത് കൃത്യമായി പരിശോധിക്കാതെയാണ് നിക്ഷേപം നടത്തുന്നതെങ്കിൽ തീർച്ചയായും അത് രണ്ടാമത് ആലോചിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമാണ്. 2021-ലെ സർക്കുലർ പ്രകാരം പ്രത്യേകമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, Depositors or members are advised to take a decision for investing deposit based on the performance of the society at their own risk എന്ന് സ്പെസിഫിക്കലി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിലെ നിക്ഷേപം നടത്തുന്നവരെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മുടെ നിരവധി മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ഡൽഹി കോർട്ടിൻ്റെ സഹാറ, ഡൽഹി, ഉത്തർപ്രദേശ്, പഞ്ചാബ് മേഖലയിലുള്ള നിരവധി മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ മുൻകാല ചരിത്രമുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചാബ്, മഹാരാഷ്ട്ര കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ വലിയ രീതിയിലുള്ള ഇറഗുലാരിറ്റീസും അതുപോലെ തന്നെ ഒരുപാട് കാലഘട്ടം അത് അടഞ്ഞു കിടക്കുന്ന അവസ്ഥയും ഇപ്പോഴും പ്രശ്നങ്ങൾ കോടതിയിൽ വരാന്തിയിൽ നിൽക്കുന്ന നിരവധി സൊസൈറ്റികൾ നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ നാം ഓരോ സൊസൈറ്റിയിലോ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലോ പ്രൈമറി കോപ്പറേറ്റീവ് സൊസൈറ്റിയിലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് വളരെ കൃത്യമായി ആ സൊസൈറ്റിയുടെ ഫങ്ഷനുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി വിലയിരുത്തി മാത്രം നിക്ഷേപം നടത്തുന്നതായിരിക്കും നമ്മളുടെ നിക്ഷേപത്തിന് കൂടുതൽ ഉചിതമായിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയാനുള്ളത്.